ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു പഴയ ലെഗിൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റെഡ് കളറിലുള്ള ലെഗിൻസാണ് അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലെഗിൻസിൻ്റെ താഴത്തെ ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിന് എത്രയാണോ ആവശ്യം അത്രയും നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു കാലിൻ്റെ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നേരെ ഒന്ന് സെൻറ്ററിലായിട്ടൊരു കട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് നിവർത്തിയെടുക്കണം. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി അടുത്തായിട്ട് നമ്മൾ ആ ഒരു ലെഗിൻസ് നിവർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ചെയ്യുന്ന വർക്കുകളെല്ലാം ഈ ഒരു അളവ് വെച്ചിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് അതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് ചെയ്ത് നമ്മൾ വരച്ചെടുത്തതിന് ശേഷം അതേ ഷേപ്പിൽ ആ ഒരു സർക്കിളിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ മുൻപ് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതും പഴയ ലെഗിൻസ് വച്ചിട്ട് തന്നെയാണ്. പക്ഷെ നമ്മളിന്ന് ചെയ്യുന്നതിനേക്കാളും വേറൊരു രീതിയിലാണ് ആ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ അത്രയും നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും കട്ട് ചെയ്തെടുക്കാം. മാക്സിമം 6ഓ 7ഓ കട്ട് ചെയ്തെടുക്കുക, അത്രയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അധികം നമ്മൾ ചെയ്യുന്ന വർക്കിന് അധികം ഈ ഒരു ഐറ്റത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. കൂടിപ്പോയാൽ 6ഓ അല്ലെങ്കിൽ 7ഓ അത്രയും മാത്രം മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സർക്കിളിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് മതി, നമ്മൾ ആ ഒരു ഐറ്റം ഉണ്ടാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മതി. ഇപ്പോൾ ഈ ഒരു ഒറ്റ സർക്കിളിൽ നിന്ന് തന്നെ രണ്ടെണ്ണമാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഒരു സൂചി നൂല് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ആ ഒരു സൂചി കാണാനില്ല, എവിടെയാണോ ആവോ. പക്ഷെ ഞാൻ മൊത്തത്തിൽ എവിടെയാണോ വച്ചിട്ടുള്ളത് ആ സൈഡ് മൊത്തം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ നല്ലൊരു വലിയ സൂചിയാണ്. അത് വെച്ചിട്ട് മാക്സിമം തച്ചെടുക്കേണ്ട രീതിയിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ തച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിനൊന്ന് തിരിച്ചൊന്ന് നിവർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് പൊസിഷനിലോട്ടൊന്ന് തിരിച്ച് നിവർത്തിയെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ അവിടെയും നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ഇത് ഈ കാണിക്കുന്നത് പോലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സ്റ്റിച്ച് ഇട്ടില്ലെങ്കിലും നൂല് വെച്ചിട്ട് അതിനെ ഒന്നിച്ചൊന്ന് കൂട്ടി യോജിപ്പിച്ച് കെട്ടി കൊടുത്താലും മതി. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു സൂചിയും നൂലും കോർത്തതിന് ശേഷം ഇതിനെ യോജിപ്പിച്ച് കെട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇത് നമ്മൾ കൂട്ടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ദേ കുറച്ചെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുൻപ് ഇതേപോലുള്ള ഒരു ഐറ്റം സ്ട്രോബെറീസ് ആണ് മുൻപും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്ന കുറച്ച് സ്ട്രോബെറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ട്രോബെറീസ് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ പഴയ ലെഗിൻസ് ഇതിൻ്റെ തന്നെ ലെഗിൻസിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അത് കൂടാഞ്ഞിട്ട് പഴയ ക്ലോത്തൊക്കെ വെച്ചിട്ട് ചെയ്ത ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. പഴയ ഷോൾ യൂസ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പോലെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെ, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത് നമ്മൾ സ്ട്രോബെറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറിലുള്ള ഒരു ലൈനിങ്ങിൻ്റെ പീസാണ്. നമുക്കിപ്പോൾ ആവശ്യമില്ലാതെ വെറുതെ എടുത്ത് വേണ്ടാതെ വച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസിൽ നമ്മളെന്നും പൂവ്, നമ്മൾ പെറ്റൽസ് പൂവിൻ്റെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നില്ലേ, അപ്പോൾ ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഫെവി ബോണ്ടാണ്. അപ്പോൾ അതിന് 50 റുപ്പീസ് എന്തോ വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഫെവി ബോണ്ട് വെച്ചിട്ട് അത്രയും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ സ്ട്രോബെറി ആണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ബഡ്സ് എടുക്കാം. എന്നിട്ട് വൈറ്റ് കളർ പെയിൻറ്റിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഓരോ ഡോട്ട്സ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും നമുക്ക് നല്ല അടിപൊളി ഫിനിഷിങ് ലുക്കിൽ തന്നെ കിട്ടും. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലുള്ള പഴയ ലെഗിൻസൊക്കെ, ഈ റെഡ് കളർ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ എടുത്ത് വെച്ചിരുന്നാൽ നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ വയ്ക്കാം. നല്ല ഭംഗിയാണ് കാണുമ്പോൾ തന്നെ. അതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വച്ചിട്ടുള്ളതുണ്ട്, ഇപ്പോൾ ഉണ്ടാക്കിയതും ഉണ്ട്. അപ്പോൾ അത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, ഐസ്ക്രീം സ്റ്റിക്കാണ്. അപ്പോൾ 20 എണ്ണം 10 രൂപ ആ ഒരു റേറ്റിലാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഐസ്ക്രീം സ്റ്റിക്ക് ഇത് നേരത്തെ ഒരു ക്രാഫ്റ്റ് ചെയ്തപ്പോൾ എടുത്ത് അതുപോലെ കളറിങ് ചെയ്ത് വച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് ഇതേ അതിൽ നിന്ന് ആ ഒരു ഐറ്റം ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു ബൈൻഡിൽ ഒട്ടിച്ച് വച്ചിരുന്നായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ അതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു കോണിപ്പടി ഉണ്ടല്ലോ, ഏണി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു മോഡലിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഓരോ സ്റ്റിക്കും ദേ ഇങ്ങനെ ഇത്തിരി സ്പേസ്, അതായത് ഒരു ഗ്ലൂ ഒരു സ്റ്റിക്കിൻ്റെ ആ ഒരു സ്പേസ് വിട്ടിട്ട് അടുത്ത സ്റ്റിക്ക്, അപ്പോൾ ഇങ്ങനെ ഇതേ മൊത്തം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാണോ ആവശ്യം അത്രയും സ്റ്റിക്ക് എടുത്തിട്ട് നിങ്ങളുടെ രീതിക്കനുസരിച്ച് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ദേ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മുടെ സ്ട്രോബെറിക്ക് തണ്ട് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലോത്തിൽ നിന്ന് തന്നെ ദേ ഈ ഒരു നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പഴയ സഞ്ചിയുടെ ആ ഒരു പിടിയില്ലേ, അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള ഏതെങ്കിലും ക്ലോത്ത് നീളത്തിൽ കട്ട് ചെയ്ത് ഇതുപോലെ ആക്കിയതിന് ശേഷം ഹാങ് ചെയ്തിടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂ പേപ്പറിൽ ഇത്തിരി വെള്ളവും ഗ്ലൂവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് റോൾ ചെയ്ത് നന്നായിട്ട് അതാക്കി കൊടുത്തതിന് ശേഷം ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചിട്ട് തണ്ട് പോലെ എടുത്താൽ മതി. നമ്മളതിന് മുന്നേക്ക് കുറച്ച് വീഡിയോസിലൊക്കെ അതേ മെത്തേഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത് നമ്മുടെ എല്ലാ സ്ട്രോബെറീസിലും ഇതുപോലൊന്ന് തണ്ട് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഏണിപ്പടി അതിലോട്ട് ഇതിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഈ ഒരു ഏണിപ്പടിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. പിന്നെ ഈ നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ ആ ഒരു കളർ തന്നെ, അതിൽ കളറിങ് ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നോർമൽ അതിൻ്റെ കളർ ഏതാണോ അതിൽ ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും. കുറച്ചുകൂടെ ഒരു ആസ്തറ്റിക് ലുക്കെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു ലുക്കിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ദേ നമ്മുടെ അടുത്ത സ്ട്രോബെറീസ്, ഓരോ സ്ട്രോബെറീസ് ആയിട്ട് ഇതുപോലെ തലങ്ങും വിലങ്ങും ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. ഇനി നമ്മളെ എല്ലാ സ്ട്രോബെറീസും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ, കട്ടിയുള്ള പേപ്പറോ ബുക്ക് പേപ്പറോ എന്ത് വേണോ എടുക്കാം. അതിലൊരു വൈറ്റ് കളറാണ് നമുക്ക് എടുക്കേണ്ടത്. വൈറ്റ് കളറിൽ ഒന്ന് പൂവിൻ്റെ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നമ്മളിപ്പോൾ ഈ ഒരു സ്ട്രോബെറീസൊക്കെ ഒട്ടിച്ചു കൊടുത്തില്ലേ, അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് അതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ.
പുതിയ നമ്മൾ ആ ഒരു പൂവ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ബ്ലാക്ക് കളർ സ്കെച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒട്ടിച്ചു കൊടുത്ത ആ ഒരു തണ്ടിൽ ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു നൂല് കൂടെ വച്ചിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ഐറ്റമാണ്. പിന്നെ ഇത്തിരി പാടെന്ന് പറയുന്നത് നമ്മുടെ സ്ട്രോബെറി ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ സ്ട്രോബെറി നൂല് വെച്ചിട്ടൊന്ന് കോർത്തെടുക്കാനുള്ള പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണോ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.